നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. South American World Cup qualifier മത്സരങ്ങൾക്കുള്ള Brazil ടീമിന്റെ കോച്ച് Dorival Junior നേരത്തെ പ്രഖ്യാപിച്ചിരുന്നല്ലോ. ഇപ്പോൾ കളിയടുത്ത് വരുമ്പോൾ മാഞ്ചസ്റ്റർ സിറ്റിയുടെ സൂപ്പർ താരം സാവിയോക്ക് പരിക്കേറ്റിരിക്കുന്നു. അദ്ദേഹത്തെ ഒഴിവാക്കേണ്ടി വന്നിരിക്കുന്നു Brazil ടീമിൽ നിന്ന്. ഇന്നലെ പെപ് ഗാർഡിയോള സാവിഞ്ഞോയെ കുറിച്ച് പറഞ്ഞത് അദ്ദേഹത്തിന്റെ കാൽമുട്ടിന് പരിക്കുണ്ട്, ഒരു 10 ദിവസമെങ്കിലും വേണ്ടിവരും റിക്കവർ ആവാനെന്നാണ്. അപ്പൊ Brazil ഇന്റെ അടുത്ത മത്സരങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതാ സെപ്റ്റംബർ 6-നും സെപ്റ്റംബർ 10-നുമാണ്. ഇന്ത്യൻ സമയം പറയുമ്പോൾ സെപ്റ്റംബർ 7-ന് പുലർച്ചെ 6:30-ന് ഇക്വഡോറിനെതിരെയും സെപ്റ്റംബർ 11-ന് പുലർച്ചെ ഇന്ത്യൻ സമയം 6 മണിക്ക് പരാഗ്വയ്ക്കെതിരെയുമാണ് Brazil കളിക്കുന്നത്. അപ്പോൾ സ്ക്വാഡിൽ നിന്ന് സാവിഞ്ഞോയെ ഒഴിവാക്കിയിട്ടുണ്ട്. പക്ഷേ പകരമെടുത്തത് ആരെയാണ് എന്നുള്ളതാണ് വൻ ട്വിസ്റ്റായി മാറിയിരിക്കുന്നത്. ബ്രസീലിയൻ മാധ്യമങ്ങൾ പോലും അത്ഭുതം കൂറുന്നു. 6 വർഷക്കാലം, കഴിഞ്ഞ 6 വർഷക്കാലമായി ബ്രസീലിയൻ ടീമിലേക്ക് ഒരിക്കൽ പോലും വിളിച്ചിട്ടില്ലാത്ത താരം, 2018-ന് ശേഷം Brazil ഇനായിട്ട് ബൂട്ട് കെട്ടിയിട്ടില്ലാത്ത താരം, വെറ്ററൻ താരം 32-കാരൻ ലൂക്കാസ് മൗറയെയാണ് ഇപ്പോൾ കോച്ച് Dorival Junior ടീമിലേക്ക് വിളിച്ചിരിക്കുന്നത്. ഏതായാലും ഡൊറിവാൾ അദ്ദേഹത്തെ വിളിച്ചു എന്നുള്ളത് അത്ര നല്ല രൂപത്തിലല്ല ബ്രസീലിയൻ ആരാധകർ ഉൾക്കൊള്ളുന്നത്. പലരും അതിൽ വളരെ തെറ്റായിട്ടുള്ള ഒരു കോളപ്പായി പോയി എന്ന തരത്തിലുള്ള പ്രതികരണവും ഇപ്പോൾ നടത്തുന്നുണ്ട്. ഏതായാലും Lucas Moura ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് സാവോപോളോയിലാണ്. സാവോപോളോ ക്ലബിന്റെ പരിശീലകനായിരുന്നു Dorival Junior ഏറ്റവും ഒടുവില്. അവിടെ നിന്നാണ് അദ്ദേഹം പിന്നെ Brazil ടീമിന്റെ കോച്ച് തന്റെ മുൻ ക്ലബിലെ താരത്തെ ആ അർത്ഥത്തിലെടുത്തു എന്ന തരത്തിലുള്ള ചില ആരോപണങ്ങളും വരുന്നുണ്ട്. സംഗതി എന്തായാലും Lucas Moura വളരെ ടാലന്റഡ് ആയിട്ടുള്ള പ്ലെയർ ആയിരുന്നു എന്ന കാര്യത്തിൽ തർക്കമില്ല. അദ്ദേഹത്തിന്റെ പീക്ക് ടൈമിൽ നമ്മളത് പലപ്പോഴും കണ്ടതാണ്. സാവോപോളോയിൽ നിന്ന് 2012 PSG-യിലേക്ക് പോവുകയും അവിടെ പൊളിച്ചെടുക്കുന്ന പ്രകടനം നടത്തുകയും ചെയ്തു. പക്ഷെ പിന്നീട് Neymar ഉടെ ഒക്കെ വരവിന് ശേഷം അദ്ദേഹത്തിന് അവിടെ അവസരം ലഭിക്കാതെ വന്നപ്പോൾ 2018 അദ്ദേഹം ടോട്ടനം ഹോട്ട്സ്പറിലേക്ക് പോയി. അവിടെ നിന്ന് 2023-ലാണ് അദ്ദേഹം സാവോപോളോയിലേക്ക് എത്തിയത്. എന്നാലും ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടി 2011 മുതൽ 2018 വരെയുള്ള കാലഘട്ടത്തിൽ 35 കളികൾ കളിച്ച് 4 ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. എന്തായാലും ഇതൊരു ട്വിസ്റ്റായി പോയി. Lucas Moura 6 വർഷത്തിന് ശേഷം ഇതാ ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.